ഇപ്പോൾ വന്നിരിക്കുന്ന പ്രധാനപ്പെട്ട വാർത്തയിലേക്കാണ്. എമ്പുരാനിൽ ഖേദം പ്രകടിപ്പിച്ച് മോഹൻലാൽ. വിവാദ ഉള്ളടക്കം നീക്കം ചെയ്യാൻ തീരുമാനിച്ചതായി മോഹൻലാൽ ഫേസ്ബുക്കിലൂടെ അറിയിച്ചിരിക്കുന്നു. news ഡെസ്കിൽ നിന്നും സായ്കുമാറുണ്ട്. സായ്കുമാർ, ഇപ്പോൾ മോഹൻലാൽ ഫേസ്ബുക്കിലൂടെ ഒരു പോസ്റ്റ് ഇട്ടാണ് തന്റെ ഖേദപ്രകടനം നടത്തിയിരിക്കുന്നത്. എന്താണ് അദ്ദേഹം പറയുന്നത്? എന്തിനാണ് അദ്ദേഹത്തിന് ഖേദം?
സ്മൃതി, എമ്പുരാൻ വിവാദം കത്തി നിൽക്കുന്ന സമയത്താണ് ഇപ്പോൾ ഫേസ്ബുക്കിലൂടെ ഖേദപ്രകടനം നടത്തിയിരിക്കുന്നത് നടൻ മോഹൻലാൽ. അതായത് സിനിമയുടെ ആവിഷ്കാരത്തിൽ കടന്നു വന്നിട്ടുള്ള ചില രാഷ്ട്രീയ സാമൂഹിക പ്രമേയങ്ങൾ എന്നെ സ്നേഹിക്കുന്ന കുറെ അധികം പേർക്ക് വലിയ മനോവിഷമമുണ്ടാക്കിയതായി ഞാൻ അറിഞ്ഞു. ഒരു കലാകാരൻ എന്ന നിലയിൽ എൻ്റെ ഒരു സിനിമയും ഏതെങ്കിലും രാഷ്ട്രീയ പ്രസ്ഥാനത്തോടോ ആശയത്തോടോ മതവിഭാഗത്തോടോ വിദ്വേഷം പുലർത്തുന്നില്ല എന്ന് ഉറപ്പുവരുത്തേണ്ടത് എൻ്റെ കടമയാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് മോഹൻലാൽ ഈ ഫേസ്ബുക്ക് പോസ്റ്റ് തുടങ്ങുന്നത്. അതുകൊണ്ട് തന്നെ പ്രിയപ്പെട്ടവർക്കുണ്ടായ മനോവിഷമത്തിൽ എനിക്കും എമ്പുരാൻ ടീമിനും ആത്മാർത്ഥമായ ഖേദമുണ്ട്. ഒപ്പം അതിൻ്റെ ഉത്തരവാദിത്വം സിനിമയ്ക്ക് പിന്നിൽ പ്രവർത്തിച്ച എല്ലാവരുടേതുമാണ് എന്നുകൂടി മോഹൻലാൽ പറയുന്നു. ആ തിരിച്ചറിവോടെ അത്തരം വിഷയങ്ങളെ നിർബന്ധമായും സിനിമയിൽ നിന്ന് നീക്കം ചെയ്യാൻ ഞങ്ങളെല്ലാവരും ഒരുമിച്ച് തീരുമാനമെടുത്തിരിക്കുന്നു എന്നുകൂടിയാണ് ഈ ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ മോഹൻലാൽ അറിയിക്കുന്നത്.